Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ വേദയാണെങ്കിൽ വിക്രത്തെ അതിനകത്തിട്ട് ശരിക്കും ഉരുട്ടിപ്പ മെരുക്കി എടുക്കുക കേട്ടോ. പക്ഷേ വിക്രമാണെങ്കിൽ അമ്മിനും വില്ലിനും എടുക്കുന്നില്ല. വേദയാണെങ്കിൽ കട്ടിലേ ചെന്ന് ഇരിക്കുന്നതും അടുത്തിരിക്കുന്നതും ഒക്കെ വിക്രത്തിന് പ്രശ്നമാണ്. ലാസ്റ്റ് നിൻ്റെ കൂടെ എൻ്റെ പട്ടി വരും എന്നൊക്കെ പറഞ്ഞ് വിക്രം ഇങ്ങനെ വേദയോട് പറയുന്നു. വേദ അന്നേരം അതിന് മറുപടിയും കൊടുത്തിട്ട് താഴെ ഇറങ്ങിക്കിടന്നു. അപ്പോഴും വിക്രം ഇങ്ങനെ വേദയെ തന്നെ നോക്കിയിരിക്കുക. എന്താ പട്ടിയെ വിളിക്കുന്നില്ലേ എന്ന് വിക്രം വേദയോട് ചോദിച്ചു. ഓ പൊടി ഓടുന്നെന്നും പറഞ്ഞുകൊണ്ട് വിക്രം ഇരിക്കുക കേട്ടോ. അങ്ങനെ ഏതായാലും എല്ലാവരുടെ മുന്നിൽ ഒലക്കപ്പുറത്ത് ഒരുമ ഭാവിച്ചത് കൊണ്ട് ഒരു തെറ്റും വരാനില്ല കേട്ടോ എന്ന് പറഞ്ഞു. അത് നീ പോയി പള്ളിപ്പുറത്ത് പറഞ്ഞാൽ മതിയെന്ന് വിക്രം. അങ്ങനെ അതും പറഞ്ഞ് വിക്രം ചാടി കയറി കിടന്നു. എന്നിട്ട് ഇനി ഇപ്പോഴെന്നല്ല 1000 വർഷം നീ ഒരുമിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞാലും എനിക്കും നിനക്കും ഇടയിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, അത് ഓർത്തോളാൻ പറഞ്ഞിട്ട് വിക്രം കിടക്കുന്നു. വേദ അന്നേരം അയ്യോ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ഇരുന്ന് ചിരിക്കുക. അപ്പോൾ വിക്രം ഇങ്ങനെ വേദ ചിരിക്കുന്നത് കണ്ട് നോക്കി, എന്താടി എന്നും ചോദിച്ചേ. വേദ അന്നേരവും ചിരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ എന്തിനാണ് വിക്രു നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നിങ്ങൾക്കിതൊന്നും ചേരില്ല വിക്രു. അത് എന്താന്നടി? അതായത് മോനെ വിക്രു, നിങ്ങൾ പറഞ്ഞത് ശരിയാ. ഈ മുറിയിലല്ല ആ കട്ടിലിൽ വന്ന് കിടന്നാലും എനിക്ക് സുഖമായിട്ട് കിടന്നങ്ങ് ഉറങ്ങാം. അതെനിക്കറിയാം. നിങ്ങൾ പറഞ്ഞതുപോലെ 1000 വർഷങ്ങൾ കഴിഞ്ഞാലും നമുക്കിടയിലെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നും. കാരണം എന്താണെന്ന് അറിയാവോ? ആ വക കാര്യമൊന്നും നിങ്ങൾക്ക് സെറ്റാവില്ല എന്ന് പറഞ്ഞു വേദ. എടി നിന്നെ ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് വിക്രം ഭയങ്കരമായിട്ട് ഒച്ച വെക്കുമ്പോൾ അലറല്ലേ അലറല്ലേ, അലറാതിരിക്കും വിക്രു എന്നും പറഞ്ഞായി വേദ. ആ രമ്യയുടെ കാര്യത്തിൽ ഞാൻ നിങ്ങളെ കണ്ണും പൂട്ടി വിശ്വസിക്കാനേ കാരണം എന്താണെന്നാ നിങ്ങൾ വിചാരിച്ചത്? വിക്രം നേരം നോക്കുക, നിങ്ങൾക്ക് ആൾക്കാരുമായിട്ട് വഴക്കുണ്ടാക്കാൻ പറ്റും, അടിയുണ്ടാക്കാനും പറ്റും. എന്തിന് വേണമെങ്കിൽ ഒരാളെ കൊല്ലാൻ വരെ നിങ്ങളെ കൊണ്ട് കഴിയും. പക്ഷേ പെൺ വിഷയത്തിൽ നിങ്ങളെ കൊണ്ട് കൊള്ളത്തില്ലെന്ന് വേദ തന്നെ വിക്രത്തിനോട് പറയുക. നിങ്ങളൊരു ഗംഭീര പരാജയമാകാൻ തന്നെയാണ് സാധ്യത എന്ന് പറയുമ്പം ഓ അത് ശരി, റൂട്ട് മാറ്റി കളിക്കുകയാണല്ലേടി എന്ന് വേദയോട് വിക്രം ചോദിച്ചു. എടീ ദേ നിന്റെ ഉദ്ദേശമൊക്കെ എനിക്ക് നന്നായിട്ട് മനസ്സിലായി. എൻ്റെ പുരുഷത്വത്തെ അവഹേളിച്ച് എന്നെ പ്രകോപിപ്പിച്ച് എന്നെ കൊണ്ട് എന്തെങ്കിലും മനഃപൂർവ്വം ചെയ്യിപ്പിക്കണം, ഗാർഹിക പീഡനം, മാനസിക റേപ്പ് എന്നൊക്കെ പറഞ്ഞ് ആ നിമിഷം എനിക്കെതിരെ നിനക്ക് കേസ് കൊടുക്കാമല്ലോ. ആ പൂതി നീ അങ്ങ് മനസ്സിൽ വെച്ചാൽ മതി കേട്ടോ, എൻ്റെ അടുത്തൊന്നും ചിലവാകത്തില്ല എന്ന് പറഞ്ഞു വിക്രം. അപ്പോഴും വേദ ഇരുന്ന് ചിരിക്കുക. എന്താടി നീ ഇരുന്ന് വിളിക്കുന്നതെന്ന് ചോദിച്ചു. സിനിമയിലെ ഡയലോഗ് പോലെ സകല കലാവല്ലഭൻ, പക്ഷേ വകതിരിവ് വട്ട പൂജ്യം. ദേ എടോ വെട്ടുപോത്തെ, താനൊരു നിഷ്കളങ്കനായ ഗുണ്ടയാണെന്നും ഒരു പാവം ക്രൂരനാണെന്നും വേദ വിക്രത്തോട് പറയുമ്പോൾ വിക്രം ഇങ്ങനെ നോക്കുക കേട്ടോ വേദയെ.
അതും പറഞ്ഞ് നമ്മുടെ വേദ അങ്ങ് കിടന്നു. വിക്രം ഇങ്ങനെ ആലോചിക്കുക, ഇവള് പറഞ്ഞത് ശരിയായിരിക്കുമോ എന്നും പറഞ്ഞുകൊണ്ടെങ്കിൽ. അപ്പോൾ വേദ ഇങ്ങനെ വിക്രത്തെ എഴുന്നേറ്റ് നോക്കിയിട്ട് വീണ്ടും കിടന്നു. വിക്രം എന്നിട്ട് കിടന്നിട്ട് കിടപ്പുറയ്ക്കാതെ എഴുന്നേറ്റിരിക്കുക, കുത്തിപ്പിടിച്ചിരിക്കുന്നു. അതിനുശേഷം അവിടുന്ന് അങ്ങ് ഇറങ്ങിപ്പോയി, ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട്. അത് കഴിഞ്ഞ് വീണ്ടും വിക്രം വന്ന് കിടന്നു. വിക്രം ഇരുന്ന് ഇങ്ങനെ ആലോചനയും തുടങ്ങി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ പത്മം റൂമിലേക്ക് കയറി ചെല്ലുമ്പോഴേക്കും അച്ഛൻ അവിടെ അങ്ങനെ ഇരിപ്പുണ്ട്. അദ്ദേഹം ഭയങ്കര വിഷമത്തിലാണ്. അവളെ ആട്ടി ഓടിക്കണ്ടായിരുന്നു, അവൾ വന്നതൊരു കുഞ്ഞിനെ കാണാനല്ലേ എന്ന് ശങ്കരൻ ചോദിക്കാം. കുഞ്ഞുങ്ങൾക്ക് എന്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വൈരാഗ്യം, ലോകത്തോട് മുഴുവൻ പുഞ്ചിരിക്കാനല്ലാതെ അവർക്ക് എന്തറിയാം എന്ന് ചോദിക്കുമ്പോൾ ശരിയാ ശങ്കരേട്ടാ, അവൻ ചെയ്തത് ഇത്തിരി കൂടിപ്പോയി എന്നുള്ളത് സത്യം തന്നെയാണ്. ഞാനത് അവനോട് പറയുകയും ചെയ്തതാണെന്ന് അദ്ദേഹത്തിനോട് പത്മം പറയട്ടോ. എന്തൊക്കെ പറഞ്ഞാലും അച്ഛൻ പെങ്ങള് എന്നുള്ളൊരു സ്ഥാനം അത് ഇല്ലാതാകുന്നില്ലല്ലോ എന്നും പറഞ്ഞ് ഞാനൊരു കാര്യം പറയട്ടെ, എതിര് പറയാവോ എന്നും പത്മം ചോദിക്കാം. കുഞ്ഞിനെ കാണാൻ നമുക്ക് വേദ ഇങ്ങോട്ട് ക്ഷണിച്ചാലോ എന്ന് ചോദിച്ചു. അമ്മായിയുടെ സ്ഥാനത്ത് നിന്ന് അവൾ കുഞ്ഞിന് വേണ്ടി ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ട് പോട്ടെ എന്ന് പറയുമ്പം അവളങ്ങും വരില്ല പത്മം, നിങ്ങൾ വിളിച്ചാൽ അവൾ വരും, അത് ഉറപ്പാണെന്ന് പറയുമ്പം അന്ന് അവൾ പറഞ്ഞിട്ട് പോയത് നീയും കേട്ടതല്ലേ എന്ന് അച്ഛൻ ചോദിക്കുക. അവളുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ സ്ഥാനത്ത് നിൽക്കുന്ന, ശത്രുസ്ഥാനത്ത് നിൽക്കുന്ന ഒരാളാണ് ഞാനെന്ന് അച്ഛൻ പറയുമ്പോൾ അവൾക്ക് വിഷമം തോന്നിക്കാണും. പക്ഷേ ഒരിക്കലും വൈരാഗ്യം നിങ്ങളോട് അവൾക്കുണ്ടാവില്ല, അത് ഉറപ്പാണെന്ന് പറഞ്ഞു പത്മയെ. നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ ശ്രീകാന്തിനും തടസ്സമൊന്നും പറയാൻ പറ്റത്തില്ല, എന്താ ഒന്ന് വിളിച്ചുകൂടെ എന്ന് ചോദിച്ചു. അപ്പം സമയം ഇത്രയൊക്കെ ആയില്ലേ, നാളെ ആവട്ടെ എന്ന് അദ്ദേഹം പറയാം. അങ്ങനെ അതും പറഞ്ഞ് രണ്ടുപേരും കയറി കിടന്നു. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് രാവിലെ ശ്രീജ വിളക്കൊക്കെ കൊളുത്തി പ്രാർത്ഥിക്കുന്നു. വിശ്വൻ ജോലിക്ക് പോകാൻ ഇറങ്ങുമ്പോൾ വിശ്വനും ചന്ദനക്കുറിയൊക്കെ തൊട്ട് കൊടുത്ത് വിടുക കേട്ടോ. ആ സമയത്താണ് അമ്മ അങ്ങോട്ടേക്ക് ചായയായിട്ട് വരുന്നത്. അപ്പോൾ വിശ്വനെ കണ്ടു കഴിഞ്ഞപ്പോൾ അമ്മ ചായ കൊണ്ടുവന്ന് വിശ്വന് കൊടുത്തു, കുടിച്ചിട്ട് പോകാൻ പറഞ്ഞു. 10 മിനിറ്റും കൂടി നിന്നാൽ ഇഡ്ഡലി കഴിച്ചിട്ട് പോകാമെന്ന് പറയുമ്പോൾ വേണ്ട ആദ്യത്തെ ദിവസമല്ലേ വൈകണ്ടാന്ന് പറഞ്ഞു വിശ്വൻ. 2 ദിവസം കഴിഞ്ഞാൽ ശ്രീജേച്ചി പൊതിഞ്ഞിരുന്ന ചോറും കൊണ്ട് വല്ല ബീച്ചിലും പോയി ഇരിക്കുമോ എന്ന് ചോദിച്ചു നന്ദിനി വന്നു. ഇല്ലല്ലോ അല്ലേ? അപ്പോൾ ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോൾ തന്നെ വേണോടി കുത്തുവാക്കെന്ന് ചോദിക്കുക നന്ദിനിയോട് അമ്മ അന്നേരം. അയ്യോ അമ്മേ, ഈ നല്ല കാര്യം ഞങ്ങളായിട്ട് തന്നെ ഒപ്പിച്ചു കൊടുത്തതല്ലേ, അതുകൊണ്ട് ഓർമ്മിപ്പിച്ചതാ. ഞങ്ങളോ? അതിൽ നിനക്കെന്താ റോള്? അപ്പൊ വിനയേട്ടനല്ലേ എന്ന് നന്ദിനി ചോദിക്കുമ്പം അതെ വിനായകൻ തന്നെ. നീ അവൻ്റെ ഭാര്യയായിട്ട് വന്ന് കയറിയിട്ട് കുറച്ച് നാളല്ലേ ആയിട്ടുള്ളൂ. ഇപ്പൊ അവൻ നിന്റെ ഒക്കത്തായിരിക്കും. പക്ഷേ അവൻ ട്രൗസറും ഇട്ട് മൂക്ക് ഒലിപ്പിച്ച് നടക്കുമ്പോഴേ ഇവൻ ഒക്കത്തെടുത്ത് വെച്ചിട്ടുണ്ടെന്ന കാര്യം പറയുക കമല. ആ നേരത്തെ നന്ദിനി ചമ്മി. അതുകൊണ്ട് ചേട്ടനും അനിയനും തമ്മിലുള്ള കാര്യങ്ങളിൽ നീ കോലിട്ടിളക്കാൻ വരണ്ടാന്ന് പറഞ്ഞു. അയ്യോ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നേന്ന് നന്ദിനി ചോദിച്ചു. ഞാൻ ഇങ്ങനെയൊന്നും പറയാത്തത് കൊണ്ടാ നിന്റെ നാവ് കുറെ നീളുന്നത്, അത് നിനക്കറിയാവോന്ന് ചോദിച്ചു.
അതിങ്ങനെ ഒരുപാട് നീണ്ടങ്ങ് പോകുമ്പോഴേ ചുരുട്ടി വെക്കാൻ ഞാൻ തന്നെ പറയണ്ടേ നന്ദിനി? ഞാനീ വീട്ടിലെ അമ്മയല്ലേ, വീട്ടുപണിക്ക് വന്ന ആളൊന്നും അല്ലല്ലോ. ഉവ്വോ. അപ്പോഴും നന്ദിനിക്കൊന്നും പറയാനില്ല, ചമ്മി നിൽക്കുക കേട്ടോ. അന്നേരം അമ്മ മിണ്ടാതിരിക്കും. നന്ദിനി പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് വിശ്വൻ. പിന്നെ നന്ദിനി, ദേ നീ മനസ്സിൽ തോന്നിയത് മുഖം നോക്കാതെ പറഞ്ഞതാണെന്ന് എനിക്കറിയാം. എങ്കിലും ഇനി ഈ വിശ്വേട്ടൻ പഴയതുപോലെ ആവാതെ നോക്കാം, എന്താ പോരെ എന്ന് ചോദിച്ചു. അയ്യോ വിശ്വേട്ട, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല കേട്ടോ എന്ന് നന്ദിനി പറയുമ്പം മതി, ഇനി കൂടുതൽ വിശദീകരിച്ച് എന്തിനാ വെറുതെ, വിശ്വേട്ടൻ ഇറങ്ങാൻ നോക്കാൻ പറഞ്ഞു നന്ദിനിയെ. അപ്പം അച്ഛനെവിടെ അമ്മേ? രാവിലെ പുറത്തേക്ക് പോയതാ, എങ്ങോട്ടാണെന്നൊന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇവരോടെല്ലാം യാത്ര പറഞ്ഞ് നമ്മുടെ വിശ്വൻ അങ്ങ് ഇറങ്ങുമ്പോഴാണ് അച്ഛൻ വരുന്നത് പുറത്ത് പോയിട്ട്. അപ്പോൾ അച്ഛനെ കണ്ടു. അച്ഛനെ കണ്ടു കഴിഞ്ഞപ്പോൾ അച്ഛനോട് പോവുകയാണെന്ന് യാത്ര പറഞ്ഞു. അപ്പോൾ കുറച്ച് പൈസ പോക്കറ്റിൽ നിന്ന് എടുത്തു. ഇത് നാളികേരം കൊടുത്ത കാശാണെന്നും അത് വാങ്ങാൻ പോയതാ ഞാനെന്നും പറഞ്ഞു. കുറച്ച് പൈസ എടുത്ത് മകൻ്റെ പോക്കറ്റിൽ വെച്ച് കൊടുത്തു. അയ്യോ എനിക്ക് പൈസയുടെ ആവശ്യമൊന്നും ഇല്ല അച്ഛാന്ന് പറയുമ്പോൾ പുറത്തൊക്കെ പോകേണ്ടതല്ലേ, വല്ല ചായയോ മറ്റോ കുടിക്കാൻ തോന്നിയാ ആരെയും ആശ്രയിക്കണ്ടല്ലോ എന്ന് അച്ഛൻ ഇങ്ങനെ മകനോട് പറയുക കേട്ടോ. എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുക. അന്നേരം നന്ദിനി, ഇവിടെ ഇത്രയും ചിലവൊക്കെ ഉള്ളപ്പോൾ അച്ഛാ ഞാൻ അത്രയ്ക്കും ഫോർമാലിറ്റി ഒന്നും കാണിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇവിടെ കുത്തിയിരുന്ന കാലത്തും ഈ കാശ് കൊണ്ടൊക്കെ തന്നെയാ ചിലവ് കഴിഞ്ഞിരുന്നതെന്ന കാര്യം അച്ഛൻ മകനോട് പറയുക. പുറത്ത് പോകുമ്പോഴും അതിൻ്റെ ഒരു പങ്ക് പറ്റുന്നു എന്ന് കരുതിയാൽ മാത്രം മതിയെന്നും അച്ഛൻ ഇങ്ങനെ മോനോട് പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് വിശ്വനെ യാത്രയാക്കി പറഞ്ഞു വിടും. വിശ്വൻ അവിടെ നിന്നിങ്ങനെ കരഞ്ഞുകൊണ്ടാണ് വിശ്വൻ അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ വിശ്വൻ പോകാൻ ഇറങ്ങിയപ്പോഴാണ് വേദ അതുവഴി നടന്നു വരുന്നത്. അപ്പോൾ വേദയെ കണ്ടപ്പോഴത്തേക്കും വിശ്വൻ, ആ വിശ്വേട്ടൻ ഇത്ര നേരത്തെ ഇറങ്ങിയോന്ന് ചോദിച്ചു. ആദ്യത്തെ ദിവസമല്ലേ, വേദ എവിടെ പോയതാ? അത് പിന്നെ എല്ലാവരും ജോലിക്കാരാവുമല്ലേ, ഞാനും എൻ്റേതായ രീതിയിലൊന്ന് പരിശ്രമിക്കണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ വേദയ്ക്ക് ജോലിയോ, എന്തിന്? എന്താ എനിക്ക് കാശ് വേണ്ടേ, ശമ്പളം വേണ്ടേ എന്ന് ചോദിച്ചു. അയ്യോ അതല്ല, വിശ്വേട്ടനൊക്കെ ഇപ്പോഴും വിചാരിച്ചിട്ടുള്ളത് എന്നെ എൻ്റെ വീട്ടുകാരാണ് സ്പോൺസർ ചെയ്യുന്നതാണോ എന്ന് ചോദിച്ചു. പഠിക്കുമ്പോൾ എനിക്ക് സ്കോളർഷിപ്പ് ഉണ്ടായിരുന്നെന്നും പഠന ചെലവുകൾ മുഴുവനും അച്ഛൻ നോക്കിയിരുന്നത് കൊണ്ട് ആ പണം കയ്യിലുണ്ട് എന്ന കാര്യം നമ്മുടെ വേദ പറയുക. പിന്നെ മുത്തശ്ശി എനിക്ക് വേണ്ടി ബാങ്കിലിട്ടതും, അതുകൊണ്ട് ജീവിതം മുഴുവനും കഴിഞ്ഞു പോവോ? ഇല്ലല്ലോ. അപ്പോൾ അത് രാവിലെ ജോലി അന്വേഷിച്ച് ഇറങ്ങിയതാണോ എന്ന് ചോദിക്കുമ്പോൾ ഒരു കൂട്ടുകാരിയെ കാണാൻ പോയതാ. 8 മണിക്ക് അവൾ വക്കീൽ ഓഫീസിലേക്ക് ഇറങ്ങുവേ, അതിനു മുൻപ് നേരിട്ടൊന്ന് കാണണമായിരുന്നു എന്ന് പറഞ്ഞു. എൻ്റെ കൂടെ പഠിച്ചതാ അവള്, അഡ്വക്കേറ്റ് രാജേഷ് ചക്കാലത്തിൻ്റെ ജൂനിയറാ. ഒരു ജൂനിയറിനും കൂടെ സ്പേസ് ഉണ്ടോ എന്ന് ഒന്ന് നേരിട്ട് അന്വേഷിക്കാൻ പോയതാണെന്ന് പറഞ്ഞു. ആഹാ, അത് കൊള്ളാമല്ലോ, ബെസ്റ്റ് വിഷസ്. അപ്പോൾ വിഷസ് ഒന്നും പറയാറായിട്ടില്ലെന്നേ, അവള് ചോദിക്കട്ടെ എന്നേ പറഞ്ഞിട്ടുള്ളൂ, തീരുമാനമൊക്കെ അവളുടേതല്ലല്ലോ എന്ന് പറയുമ്പം ഒക്കെ ശരിയാവൂന്നേ, വേദ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. അപ്പോൾ ശരി, വിശ്വേട്ടൻ വൈകണ്ട പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ വിശ്വനെയും പറഞ്ഞു വിട്ടു. അങ്ങനെ വേദയും വിശ്വനും സംസാരിച്ചിട്ട് അങ്ങനെ അങ്ങ് പോകാൻ നോക്കുമ്പോഴത്തേക്കും ഒരു മാസത്തിനുള്ളിൽ ഈ ജോലി വിടുവെന്നേ അവിടെ ഇരുന്നൊരാൾ വെല്ലുവിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വിശ്വനിങ്ങനെ ചിരിച്ചു. ആ പാവത്തിന് ബെറ്റിൽ തോൽപ്പിക്കാതെ നോക്കണേ കേട്ടോ എന്ന് വേദ പറയുമ്പം അതെന്താ പറഞ്ഞേ? അപ്പൊ ആക്കി പറഞ്ഞതാണെന്ന് മനസ്സിലായി. അപ്പൊ വേദ ചിരിച്ചു. വിക്രം ഒന്ന് ആക്കിയതാണല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വനും അവിടെ പോയി എന്ന് പറഞ്ഞ് വിശ്വൻ അങ്ങ് പോയിട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ കുഞ്ഞുവാവയെ കൊഞ്ചിച്ചുകൊണ്ട് നമ്മുടെ ദീപ്തി ഇരിക്കുന്നു. മുത്തശ്ശി തൊട്ടരികിൽ വന്ന് ഇങ്ങനെ കുഞ്ഞിനെ കണ്ടുകൊണ്ടിരിക്കുന്നു.
വർഷയും അതുപോലെ ശ്രീകാന്തും അവിടെ ഇരുന്ന് പത്രം വായിക്കുന്നു. അപ്പോൾ ദീപ്തി ഉള്ളത് കൊണ്ട് കുഞ്ഞിനെ നോക്കാൻ ഒരാളായി അല്ലേ വർഷേ എന്നിങ്ങനെ നമ്മുടെ മുത്തശ്ശി പറയുമ്പോൾ അതേ മുത്തശ്ശി, അവളുള്ളത് വലിയ ഉപകാരം തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവരവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോഴത്തേക്കും പത്മം ചായയായിട്ട് അങ്ങോട്ടേക്ക് വന്നു. അമ്മയ്ക്ക് ചായ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പം നീ ആദ്യം ശങ്കരന് കൊണ്ടുപോയി കൊടുക്കുക, എനിക്ക് പിന്നെ മതിയെന്ന് പറഞ്ഞ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ശ്രീകാന്തേ, ആ TV ഒന്ന് വെച്ചേ, കേരളത്തിൽ എല്ലാ അമ്പലങ്ങളും കാണിക്കുന്ന ഒരു പരിപാടിയുണ്ട് ഇപ്പോൾ എന്ന് നമ്മുടെ അമ്മ പറയാം. അപ്പോഴേക്കും ശ്രീകാന്ത് ഇരുന്ന് ചിരിക്കുന്നു. അപ്പം നീ എന്താടാ ചിരിച്ചത്? അല്ല മുത്തശ്ശി, ഈ ഭഗവാനും ഭക്തിയല്ലാതെ വേറെ ഒരു ചിന്തയും നിങ്ങൾക്കില്ലേന്ന് ചോദിച്ചു. ഈ പ്രായത്തിൽ പിന്നെ ഞാൻ എന്താണ് വേണ്ടത്? നിങ്ങളൊക്കെ കൂടി ചെയ്തു കൂട്ടുന്നതിന് ഭഗവാനെ വിളിച്ച് മാപ്പ് പറയാനേ ഒരാളെങ്കിലും ഈ വീട്ടിൽ വേണ്ടേ എന്നും പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയ്യോ അമ്മേ ശ്രീകാന്തേ എന്നും പറഞ്ഞ് മുകളിൽ നിന്ന് ഭയങ്കര ഒരു വിളി. അപ്പോഴേക്കും എല്ലാവരും ഓടി കളിച്ച് മേളിച്ചെന്നു. ചെല്ലുമ്പോൾ എന്നാ ശങ്കരേട്ടൻ അനങ്ങാതെ കിടക്കുക. അയ്യോ ശങ്കരേട്ടാ എന്താ പറ്റി എന്താ പറ്റി ചോദിച്ചുകൊണ്ട് ഇവരിങ്ങനെ ചോദിക്കും. അപ്പൊ ശങ്കര ശങ്കര എന്ന് പറഞ്ഞ് എല്ലാവരും വിളിക്കുന്നുണ്ട്. പക്ഷെ അച്ഛൻ അനങ്ങുന്നില്ല. എന്താണ് അച്ഛന് പറ്റിയതെന്ന് പത്മം ചോദിക്കുമ്പോൾ ഒന്നുമില്ലമ്മേ, ഒന്നും പറ്റിയില്ല, ദീപ്തി അച്ഛനെ ഒന്ന് പിടിക്കാൻ പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് ഇവർ ഹോസ്പിറ്റലിലേക്ക് ആക്കാൻ നോക്കുക. അപ്പൊ തന്നെ ദീപ്തി ഫോൺ എടുത്ത് വേദയെ വിളിച്ചു. എന്താ മോളെ എന്ന് ചോദിക്കുമ്പം ചേച്ചി എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചില്. എന്തിനാ നീ കരയണേന്ന് ചോദിക്കുമ്പം ചേച്ചി അച്ഛനെന്താ പറ്റിയ, രാവിലെ കാപ്പിയായിട്ട് അമ്മ ചെന്നപ്പോൾ അച്ഛൻ വിളിച്ചിട്ടൊന്നും എഴുന്നേറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും വേദയ്ക്കും ടെൻഷനായി. അച്ഛനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരിക്കുക, എനിക്ക് പേടിയാവുന്ന ചേച്ചി എന്ന് പറഞ്ഞ് ദീപ്തി ഭയങ്കര കരച്ചിൽ. അപ്പോൾ ഏത് ആശുപത്രിയിലേക്കാണെന്ന് ചോദിച്ചപ്പോൾ സിറ്റി ഹോസ്പിറ്റലാണെന്നാ പറഞ്ഞ്, ചേച്ചി അങ്ങോട്ടൊന്ന് ചെല്ലാവോന്ന് ചോദിച്ചു. ദീപ്തി മോളെ കരയാതെ എന്ന് പറഞ്ഞു. അങ്ങനെ ദേ അതും പറഞ്ഞു ദീപ്തി ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ വേദ എന്നിട്ട് ഫോൺ എടുത്ത് വിളിക്കുക. ആ സമയത്ത് മുത്തശ്ശി പറഞ്ഞ കാര്യങ്ങളെ പറ്റിയുള്ളത് നമ്മുടെ വേദ ആലോചിക്കുക. അതായത് വേദയെ തിരിച്ചു കൊണ്ടുവരാൻ ഇവരെന്ത് അടവും കാണിക്കും എന്ന് പറഞ്ഞത്. ഇനി ഒരു പക്ഷെ അടവായിരിക്കുമോ തട്ടിപ്പായിരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുക. അങ്ങനെ വേദ അതും ചിന്തിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുന്നു. ഈ ഒരു സമയത്ത് പിന്നെ നമ്മുടെ കമല പുറത്തേക്ക് സാധനം മേടിക്കാൻ പോകുവാണെന്നും പറഞ്ഞ് ഇറങ്ങി. അപ്പോൾ വേദയുടെ അടുത്ത് പറയാനായിട്ട് വന്നതാണ്. അപ്പോൾ വേദ ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പോൾ വേദ പറഞ്ഞു ഞാനും വരാം അമ്മേ, കൂടെ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ശരി എന്നാ ഒരു കാര്യം ചെയ്യാം, മോളാ വെളിച്ചെണ്ണ എടുത്തോണ്ട് വെളിച്ചെണ്ണക്കുപ്പി എടുത്തോണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ അവരങ്ങ് പോയി. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അച്ഛൻ അവിടെ ഡോക്ടർമാർ പരിശോധിച്ചിരിക്കുക, ICUയിലാണ്. എല്ലാവരും ഭയങ്കര സങ്കടത്തിലാട്ടോ. ആ സമയത്ത് എല്ലാവരും ഭയങ്കര സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ പ്രത്യേകിച്ച് പത്മ മുത്തശ്ശി. അപ്പോൾ വർഷം നിങ്ങളെല്ലാവരും ഇങ്ങനെ തുടങ്ങിയാൽ എന്താ ചെയ്യുക എന്നൊക്കെ ചോദിച്ചു വന്നു. ഇന്ന് പുലർച്ചയ്ക്ക് 3 വരെ കേസ് ഫയൽ നോക്കിക്കൊണ്ടിരുന്ന ആളാണെന്നും രാവിലെ നേരത്തെ വിളിക്കണമെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചതാണെന്നും കുറച്ച് നേരം കിടന്നോട്ടെ എന്ന് വെച്ച് ഞാൻ വിളിക്കാതിരുന്നതാണെന്ന കാര്യമൊക്കെ പത്മ ഇങ്ങനെ പറയുക കേട്ടോ. അല്ലെങ്കിൽ കുറച്ചുകൂടി നേരത്തെ ഇങ്ങോട്ട് എത്തിക്കായിരുന്നു എന്ന് പറഞ്ഞു. ഇപ്പോഴും സമയം വൈകിട്ടില്ലെന്ന് ഡോക്ടർ പറഞ്ഞില്ലേ അമ്മേ, അവർ പരിശോധിക്കട്ടെ എന്ന് വർഷ പറഞ്ഞ് സമാധാനിപ്പിക്കുക കേട്ടോ. അങ്ങനെ ഇവർ പറഞ്ഞനുസരിച്ച് മരുന്നും കാര്യങ്ങളൊക്കെ ശ്രീകാന്ത് പടപടയെന്ന് മേടിച്ചുകൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശിയുടെ ടെൻഷനും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് മുത്തശ്ശി ഇങ്ങനെ വെപ്രാളം കൂട്ടേണ്ട കാര്യമൊന്നുമില്ല, അവർ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ, ഇതിനിടയിൽ നമ്മൾ എന്താ പോയി ചോദിക്കേണ്ടത്, പുറത്തേക്ക് വരട്ടെ എന്നൊക്കെ പറഞ്ഞു ശ്രീകാന്തിനോട് അവരോട് ചോദിക്കാൻ പറഞ്ഞപ്പോൾ. വേറെ എവിടേക്കെങ്കിലും മാറ്റണമെന്ന് വർഷം ചോദിക്കുമ്പം കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ചികിത്സ ഇവിടെ കിട്ടുന്നുണ്ട്, പിന്നെ ഡോക്ടേഴ്സ് എന്താ പറയുന്നതെന്ന് നോക്കട്ടെ, എന്നിട്ട് വേണമെങ്കിൽ എറണാകുളത്തോ മറ്റോ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു ശ്രീകാന്ത്. അപ്പോഴാണ് ഡോക്ടർ ഇറങ്ങി വരുന്നത്.
പെട്ടെന്ന് ഇവർ ഓടിക്കയറി ചെല്ലുക കേട്ടോ, എന്താ പറയുന്നതെന്ന് അറിയാനായിട്ട്. അപ്പോൾ ശ്രീകാന്ത് ഡോക്ടർ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ നിങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ട ശ്രീകാന്ത്, ഒരു മൈൽഡ് അറ്റാക്ക് കഴിഞ്ഞിട്ടുള്ള ഒരാളല്ലേ, ഇത്രമാത്രം സ്ട്രെസ് ഉണ്ടാവാൻ എന്താ സംഭവിക്കുന്നതെന്ന് അദ്ദേഹം, അതായത് ഈ ഡോക്ടർ ചോദിക്കുവാണ്. അപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ഒരു വിധത്തിൽ BP control ആയിട്ടുണ്ടെന്നും കുറച്ചുകൂടി വൈകിയിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു ഭാഗം പാരലൈസ്ഡ് ആയി പോയേനെ എന്നുള്ള കാര്യങ്ങളും ഡോക്ടർ പറയും. അത് കേട്ടപ്പോഴത്തേക്ക് ഇവരാകെ വല്ലാതായിപ്പോയി. അങ്ങനെ ആ ഒരു സംസാരം എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ ചോദിച്ചു ശ്രീകാന്ത്. അപ്പോൾ നോർമലി ഒന്ന് സ്റ്റേബിൾ ആവാനുണ്ട്, എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാമെന്നും പറഞ്ഞു. ഡോക്ടർ അങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു, ഇനിയും ടെൻഷൻ അടിപ്പിക്കരുതെന്നൊക്കെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. അങ്ങനെ അതെല്ലാം ഡോക്ടർ പറഞ്ഞു കൊടുത്തു. അതിനുശേഷം പിന്നെ വേദയുടെ കാര്യങ്ങളെപ്പറ്റി പറഞ്ഞു. വേദ വരണമെന്ന് അച്ഛൻ്റെ മനസ്സിലുണ്ടായിരുന്നു തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.